നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഓരോ ഭാരതീയനും ഉള്ളു തുറന്ന് കേൾക്കേണ്ട കഥയാണ് എയർ ഇന്ത്യ എക്സ്പ്രസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ. എയർ ഇന്ത്യ എക്സ്പ്രസിലെ ജീവനക്കാർ കൂട്ടത്തോടെ അവധിയെടുത്ത് തങ്ങളുടെ പ്രതിഷേധമറിയിക്കുന്നു. അതിൻ്റെ ഫലമായി യാത്രക്കാർ നരകയാതനയാണ് അനുഭവിക്കുന്നത്. പലർക്കും ജോലിക്ക് ഹാജരാകാൻ കഴിയുന്നില്ല. വിമാനത്താവളങ്ങളിലെത്തുന്നവർ കണ്ണീരോടെ മടങ്ങുന്നു. എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരുടെ ആവശ്യങ്ങൾ ന്യായമാണോ എന്ന ചോദ്യം സമൂഹത്തിലുയരുന്നു. എന്താണ് എയർ ഇന്ത്യ എക്സ്പ്രസുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണം? ജീവനക്കാർ ഇപ്പോൾ നടത്തുന്ന ഈ സമരത്തിന് എന്തെങ്കിലും ന്യായീകരണമുണ്ടോ? കെടുകാര്യസ്ഥതയും ഒരു സംഘടനാ ബലവുമുണ്ടെങ്കിൽ എന്തും നേടിയെടുക്കാം എന്ന ചില ജീവനക്കാരുടെ ധാർഷ്ട്യത്തിനാണ് ഇപ്പോൾ ടാറ്റ മറുപടി കൊടുക്കുന്നത്. ജീവനക്കാരെ തങ്ങളുടെ കുടുംബത്തിന്റെ ഭാഗമായി കാണുന്നവരാണ് ടാറ്റ ഗ്രൂപ്പ്. അതുകൊണ്ട് തന്നെ അന്യായമായ ആവശ്യങ്ങൾക്ക് മുന്നിൽ അവർ നടുവളച്ചില്ല എങ്കിൽ ടാറ്റായുടെ മഹത്വം തന്നെയാണ് അത് കാണിക്കുന്നത്. പതിറ്റാണ്ടുകൾ തങ്ങളുടെ കയ്യിൽ വെച്ചർമാദിച്ച എയർ ഇന്ത്യക്ക് ആ ജീവനക്കാർ വരുത്തിവെച്ചത് ഏകദേശം അറുപതിനായിരം കോടി രൂപയുടെ നഷ്ടം. പ്രതിദിനം ഇരുപത് കോടി രൂപ നഷ്ടത്തിലാണ് എയർ ഇന്ത്യ സർവീസുകൾ പ്രവർത്തിച്ചിരുന്നത്. തങ്ങളുടെ കയ്യിൽ ഭദ്രമായി എയർ ഇന്ത്യ നിൽക്കില്ല എന്ന് മനസ്സിലാക്കിയ കേന്ദ്ര സർക്കാർ തുടർന്ന് സ്വകാര്യ മേഖലയ്ക്ക് എയർ ഇന്ത്യ കൈമാറാൻ തീരുമാനമെടുക്കുന്നു. കടക്കെണിയിലായ എയർ ഇന്ത്യ ടാറ്റ ഗ്രൂപ്പിന്റെ കൈകളിൽ എത്തിച്ചേരുന്നത് അങ്ങനെയാണ്. സ്പൈസ് ജെറ്റ് പ്രൊമോട്ടർ അജയ് സിംഗിനെ മറികടന്ന് കേന്ദ്ര സർക്കാർ ടാറ്റ സൺസിനെ ഒടുവിൽ തെരഞ്ഞെടുക്കുന്നു. ടാറ്റ സൺസ് തന്നെയാണ് ഏറ്റവുമധികം തുക കോട്ട് ചെയ്തത്. എന്നാൽ എയർ ഇന്ത്യയിലെ ഇരുന്നൂറ്റി ഒൻപത് ജീവനക്കാരുടെ ഒരു സംഘം എയർ ഇന്ത്യ ഏറ്റെടുക്കാനുള്ള ചില നടപടികൾ നടത്തിയിരുന്നു. കേന്ദ്ര സർക്കാർ ഇവരുടെ താൽപര്യം പക്ഷേ അംഗീകരിച്ചില്ല. അന്നു മുതൽ ആ ജീവനക്കാർക്ക് ടാറ്റയോട് തീർത്താൽ തീരാത്ത കലിപ്പായി. രണ്ടായിരത്തിയേഴ് മുതൽ നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന എയർ ഇന്ത്യയുടെ ആകെ കടം അറുപതിനായിരം കോടി രൂപ. ഒടുവിൽ അറുപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം ടാറ്റയുടെ കയ്യിലേക്ക് എയർ ഇന്ത്യ വീണ്ടും എത്തപ്പെട്ടപ്പോൾ നമ്മൾ ഏറെ പ്രതീക്ഷയർപ്പിച്ചു. എത്തിഹാദിനെയും എമിറേറ്റ്സിനെയും ബ്രിട്ടീഷ് എയർവേസിനെയും ഒക്കെ ആശ്രയിച്ചിരുന്ന പ്രവാസലോകം എയർ ഇന്ത്യയുടെ മാറുന്ന മുഖം സ്വപ്നം കണ്ടു. ഇന്ത്യയുടെ സ്വന്തം വിമാനത്തിൽ നമുക്ക് ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്യാം എന്നവർ സ്വപ്നം കണ്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ടാറ്റ സൺസ് ആരംഭിച്ച ടാറ്റ എയർലൈൻസ് ആണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ എയർ ഇന്ത്യ ആയത്. ടാറ്റയിൽ നിന്ന് കമ്പനി കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് വരെ ജെ ആർ ഡി ടാറ്റയായിരുന്നു എയർ ഇന്ത്യയുടെ ചെയർമാൻ. രണ്ടായിരത്തി ഒന്നിൽ എയർ ഇന്ത്യ ഏറ്റെടുക്കാൻ ടാറ്റ ഗ്രൂപ്പ് ശ്രമിച്ചുവെങ്കിലും അവർക്കതിന് കഴിഞ്ഞില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ ടാറ്റ ഗ്രൂപ്പ് രണ്ട് വിമാന കമ്പനികൾ ആരംഭിച്ചു. എയർ ഏഷ്യ ഇന്ത്യയും വിസ്താരയും. ഈ രണ്ട് വിമാന കമ്പനികളും ഇപ്പോൾ ലാഭത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഒരു വിമാന കമ്പനി എങ്ങനെ ലാഭത്തിൽ പ്രവർത്തിപ്പിക്കണം എന്ന് കൃത്യമായി അറിയാം ടാറ്റ ഗ്രൂപ്പിന്. പൊതുമേഖലയിലുണ്ടായിരുന്ന എയർ ഇന്ത്യ ടാറ്റ ഗ്രൂപ്പിന് കീഴിലുള്ള സ്വകാര്യ കമ്പനിയായി മാറിയപ്പോൾ അന്നു മുതൽ അസ്വസ്ഥതകൾ നീറിപ്പുകഞ്ഞു ജീവനക്കാർക്കിടയിൽ. തുടർന്ന് വന്ന മാറ്റങ്ങളുമായി ബന്ധപ്പെട്ടതാണ് നിലവിലെ പ്രതിസന്ധി.
പൈലറ്റുമാർ അടക്കമുള്ളവർ പണിമുടക്കുന്നതിന് പിന്നിൽ അവരുടെ നിക്ഷിപ്ത താൽപ്പര്യങ്ങൾ തന്നെ. ആർത്തി അതുതന്നെയാണതിനുത്തരം. എന്നാൽ ഇവിടെ ക്യാബിൻ ക്രൂ മറന്നുപോയ ഒരു സംഭവമുണ്ട്. ഇപ്പോൾ ഒരു സ്വകാര്യ മാനേജ്മെന്റാണ് എയർ ഇന്ത്യയുടെ അമരത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ക്യാബിൻ ക്രൂവിനെ പറഞ്ഞുവിട്ട് പുതിയ ജീവനക്കാരെ കണ്ടെത്താൻ ടാറ്റ ഗ്രൂപ്പിന് കഴിയും. പൈലറ്റുമാർ അടക്കമുള്ളവർ ഇടയ്ക്കിടെ സമരം ചെയ്ത് പണി കൊടുത്തിരുന്ന എയർ ഇന്ത്യയുടെ പഴയ സ്വഭാവമല്ല ഇപ്പോൾ മാനേജ്മെന്റിന് എന്നോർത്താൽ നല്ലത്. രണ്ടായിരത്തി അഞ്ഞൂറ് പേരാണ് ക്യാബിൻ ക്രൂവായി ഇപ്പോൾ എയർ ഇന്ത്യ എക്സ്പ്രസിലുള്ളത്. ഇപ്പോൾ പണിമുടക്കിയ ഇരുന്നൂറോളം പേരിൽ ഭൂരിഭാഗവും പഴയ കമ്പനിയിൽ ആദ്യകാലം മുതലുള്ളവർ. പതിനഞ്ച് മുതൽ ഇരുപത് വർഷത്തെ സർവീസുള്ളവരാണ് ഇവർ. ഇവരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനാണ് ഇപ്പോൾ പാവപ്പെട്ട പുതിയ ജീവനക്കാരെ കൂടി ഇവർ സമരമുഖത്തേക്ക് വലിച്ചിഴയ്ക്കുന്നത്. എയർ ഇന്ത്യ എക്സ്പ്രസ് എന്ന കമ്പനിയെ നശിപ്പിക്കാനും തകർക്കാനുമൊക്കെ ഇവർ തുനിഞ്ഞിറങ്ങുന്നത്. എയർ ഇന്ത്യ ടാറ്റ ഏറ്റെടുത്തതിനു ശേഷം വലിയ തോതിൽ ജീവനക്കാരെ എടുത്തിരുന്നു Tata group. Tier two, tier three തലങ്ങളിൽ വരുന്ന ചെറുപട്ടണങ്ങളിൽ നിന്നുള്ള ചെറുപ്പക്കാർ കൂടുതലായി അങ്ങനെ എയർ ഇന്ത്യ എക്സ്പ്രസിലേക്കും എയർ ഇന്ത്യയിലേക്കും ജോലിക്കെത്തി. സീനിയേഴ്സും പുതുതായി എത്തിയ ജീവനക്കാരും തമ്മിലുള്ള ഉരസലുകളാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണം. കൂടുതൽ നന്നായി പണിയെടുക്കുന്നവർക്ക് ശമ്പളം കൂടുതൽ കൊടുക്കുക എന്നതാണ് ടാറ്റയുടെ നയം. അതുകൊണ്ട് തന്നെ അവർ അതിനുവേണ്ടി സ്വീകരിക്കുന്ന ചില മാർഗങ്ങളുണ്ട്. ടാറ്റ ഗ്രൂപ്പ് എയർ ഇന്ത്യ ഏറ്റെടുക്കുന്നത് വരെ സീനിയോറിറ്റിയുടെയും പരിചയസമ്പത്തിന്റെയും അടിസ്ഥാനത്തിലായിരുന്നു അവരുടെ പ്രതിഫലം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ടാറ്റ ഗ്രൂപ്പ് ഇതിനെ അടിമുടി ഉടച്ചു വാർത്തു. കഴിവിന്റെ അടിസ്ഥാനത്തിലായി പിന്നീടുള്ള പ്രതിഫലം നിശ്ചയിക്കൽ. അതിനുവേണ്ടി നെറ്റ് പ്രൊമോട്ടർ സ്കോർ എന്നൊരു സംവിധാനമാണ് ടാറ്റ ഗ്രൂപ്പ് ഏർപ്പെടുത്തിയത്. ഒരു വ്യക്തി ടിക്കറ്റ് എടുക്കുന്നത് മുതൽ വിമാനത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നത് വരെ വിവിധ സർവേകളിലൂടെ കടന്നുപോകുന്നു ഓരോ ജീവനക്കാരന്റെ സേവനവും. ഈ സർവേയുടെ അടിസ്ഥാനത്തിൽ ഓരോ ക്യാബിൻ ക്രൂവിന്റെയും എൻ പി എസ് തീരുമാനിക്കപ്പെടും. ജീവനക്കാരുടെ വിവിധ രംഗങ്ങളിലെ പ്രകടനങ്ങൾ കണക്കിലെടുത്ത് നടക്കുന്ന ഈ സർവേയുടെ അടിസ്ഥാനത്തിൽ അവരുടെ പ്രതിഫലം മാറ്റി നിശ്ചയിക്കപ്പെടും. ഇവിടെ സീനിയോറിറ്റി ഒരു അടിസ്ഥാന വിഷയമാകുന്നില്ല. അങ്ങനെ സീനിയോറിറ്റി ഉള്ളയാളേക്കാൾ കൂടുതൽ ശമ്പളം ജൂനിയറായ ഒരു ജീവനക്കാരന് ലഭിക്കുമ്പോൾ സീനിയേഴ്സിന് ഉള്ളുപൊള്ളി. തങ്ങളുടെ ആശങ്കകൾ മാനേജ്മെന്റിനെ അറിയിക്കാൻ പലവിധത്തിലുള്ള ശ്രമങ്ങൾ നടത്തി എന്ന് സീനിയർ ജീവനക്കാർ പറയുന്നു. അവരവിടെ പരാജയപ്പെട്ടിടത്താണ് സമരത്തിലേക്കും പ്രതിസന്ധികളിലേക്കും തങ്ങൾ കടക്കുന്നത് എന്ന് ജീവനക്കാരുടെ വെളിപ്പെടുത്തൽ. ആർ എസ് എസിന്റെ തൊഴിലാളി വിഭാഗമായ ഭാരതീയ മസ്ദൂർ സംഘവുമായി ബന്ധപ്പെട്ടാണ് ഈ സംഘടന പ്രവർത്തിക്കുന്നത്. എന്നാൽ ഈ സംഘടനയെ എയർ ഇന്ത്യ മാനേജ്മെന്റ് അംഗീകരിക്കുന്നില്ല. എയർ ഇന്ത്യ എക്സ്പ്രസും എയർ ഏഷ്യ ഇന്ത്യയുമായുള്ള ലയനമാണ് ക്യാബിൻ ക്രൂ അംഗങ്ങൾക്ക് അടുത്ത പാരയായത്. സർവീസിൽ ഏറെ മികവ് പുലർത്തുന്ന വിമാന കമ്പനിയാണ് എയർ ഏഷ്യ. ഈ ലയനത്തോടെ പല അലവൻസുകളും ജീവനക്കാർക്ക് നഷ്ടമായി. ശമ്പളത്തിൽ വലിയ തോതിലുള്ള കുറവുണ്ടായി.
എയർ ഇന്ത്യയെ പിടിച്ചു നിർത്തണമെങ്കിൽ ഇത്തരത്തിലുള്ള ചില പൊളിച്ചെഴുത്തുകൾ വേണമെന്ന് ടാറ്റ ഗ്രൂപ്പിന് കൃത്യമായി അറിയാം. ലയനത്തിന് മുൻപ് എയർ ഇന്ത്യ എക്സ്പ്രസിലെ സീനിയറായ അംഗങ്ങൾ വിദേശ രാജ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള സർവീസുകളിലായിരുന്നു ജോലി നോക്കിയിരുന്നത്. എന്നാൽ ലയനത്തോടെ ഇവർക്ക് ആഭ്യന്തര സർവീസുകളിലും ജോലി ചെയ്യേണ്ടി വന്നു. വിദേശയാത്രകൾ പോകുമ്പോൾ നൂറ്റി ഇരുപത് ഡോളർ വരെ അവർക്ക് അലവൻസ് ലഭിക്കും. എന്നാൽ ആഭ്യന്തര സർവീസുകളിൽ ഈ അലവൻസ് ലഭ്യമല്ല. ഇതാണ് സീനിയേഴ്സിനെ ചൊടിപ്പിച്ചത്. യാത്രയുടെ ഭാഗമായി ചെല്ലുന്ന സ്ഥലങ്ങളിൽ ക്യാബിൻ ക്രൂ ഒരു മുറി പങ്കിടണം എന്ന വ്യവസ്ഥ കൂടി ടാറ്റ മാനേജ്മെന്റ് മുന്നോട്ട് വെച്ചു. രണ്ടു പേർക്ക് ഒരു മുറി. സാധാരണ ലോകത്തിലെ നിരവധി വിമാന കമ്പനികൾ പ്രവർത്തിക്കുന്നത് അങ്ങനെയാണ്. എന്നാൽ കാലാകാലങ്ങളായി എയർ ഇന്ത്യ ഒരു ജീവനക്കാരന് ഒരു മുറി എന്ന നിലയിലായിരുന്നു റൂമുകൾ അനുവദിച്ചിരുന്നത്. അത് പൊളിച്ചെഴുത്ത് നടത്തി ടാറ്റ ഗ്രൂപ്പ്. രണ്ടുപേർ ഒരു മുറി പങ്കുവെക്കണം എന്ന നിർദ്ദേശത്തോട് ടാറ്റ ഗ്രൂപ്പ് ജീവനക്കാർ വിയോജിച്ചു. അപരിചിതരുമായി മുറി പങ്കുവെക്കാൻ തങ്ങൾക്ക് സാധിക്കില്ല എന്ന നിലപാടാണ് സീനിയർ ജീവനക്കാരെടുത്തത്. അവരുടെ സ്വകാര്യ താൽപ്പര്യങ്ങൾ ഹനിക്കപ്പെടുമെന്നതായിരുന്നു അവരുടെ ഭയാശങ്കയുടെ കാരണം. പഴയ തോതിൽ ജോലി ചെയ്താൽ നമുക്ക് നിലനിൽക്കാൻ കഴിയില്ല എന്ന് ടാറ്റ ഗ്രൂപ്പ് ജീവനക്കാരോട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ജോലിഭാരം ഇത്തിരി കൂടിയേറും. എന്നാൽ ജോലിഭാരം വല്ലാതെ വർദ്ധിച്ചുവെന്നാണ് സീനിയർ ജീവനക്കാർ പിന്നീട് പരാതിപ്പെട്ടത്. നാല് ആഭ്യന്തര സർവീസുകൾ വരെ ഒരു ദിവസം പോകേണ്ടി വരുന്ന മുതിർന്ന അംഗങ്ങളുണ്ട് എന്ന് സീനിയർ ജീവനക്കാർ പറയുന്നു. ഇത്തരത്തിൽ വലിയ ജോലി സമ്മർദ്ദം തങ്ങൾക്ക് വയ്യ. ശമ്പളവും അലവൻസും അടക്കമുള്ള ആനുകൂല്യങ്ങൾ വെട്ടിക്കുറയ്ക്കുകയാണ് പുതിയ മാനേജ്മെന്റ് ചെയ്തത് എന്ന പരാതി വേറെ. പരിചയസമ്പത്തും സീനിയോറിറ്റിയുമൊന്നും ശമ്പള കാര്യങ്ങളിൽ പാലിക്കപ്പെടുന്നില്ല. തുടർന്ന് സീനിയർ ജീവനക്കാർ പൊട്ടിത്തെറിയുടെ വക്കിലെത്തി. ടാറ്റ ഗ്രൂപ്പ് ചെയർമാൻ എൻ ചന്ദ്രശേഖരൻ അവർ കത്തെഴുതി. എന്നാൽ യാതൊരുവിധ മറുപടിയും നൽകാൻ ടാറ്റ ഗ്രൂപ്പ് മാനേജ്മെന്റ് തയ്യാറായില്ല. മാനേജ്മെന്റുമായുള്ള മറ്റു ചർച്ചകളും പൊളിഞ്ഞതോടെ പൊതുസമൂഹത്തെ ബാധിക്കുന്ന വലിയ സമരപരിപാടികളിലേക്ക് ജീവനക്കാർ കടന്നു. ഇപ്പോൾ എന്ത് പ്രതിസന്ധി നേരിട്ടാലും സമരത്തിലേർപ്പെടുന്ന ജീവനക്കാരെ അന്ത്യശാസനം നൽകി ജോലിയിൽ തിരികെ പ്രവേശിപ്പിക്കുക എന്ന ഒറ്റ തത്വത്തിലൊതുക്കി മാനേജ്മെന്റ്. അതിലപ്പുറം വലിയ തലവേദന സൃഷ്ടിക്കുന്നവരെ ജോലിയിൽ നിന്ന് പറഞ്ഞുവിടാനും ടാറ്റ ഗ്രൂപ്പ് തീരുമാനമെടുക്കുന്നു. ഒന്നുകിൽ ഉടച്ചു വാർത്ത് എയർ ഇന്ത്യയെ ഒരു പുതിയ സംവിധാനമാക്കി മാറ്റുക തന്നെയാണ് ടാറ്റ ഗ്രൂപ്പിന്റെ ലക്ഷ്യം. നേരത്തെ നോട്ടീസ് നൽകി സമരം ചെയ്യുന്നത് പോലെയല്ല അപ്രതീക്ഷിതമായി പൊതുഗതാഗത മേഖലയിൽ ജോലി ചെയ്യുന്നവർ സമരം ചെയ്യുന്നത് എന്നതാണ് മാനേജ്മെന്റിന്റെ നയം. അത് ജനങ്ങളെ കൂടി ബാധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കടുത്ത തീരുമാനങ്ങളിലേക്ക് തങ്ങൾ കടക്കും എന്ന് ടാറ്റ മാനേജ്മെന്റ്. എന്നും ഇന്ത്യയുടെ പൊതു താൽപ്പര്യത്തിനൊപ്പം പ്രവർത്തിച്ചിരുന്ന ടാറ്റയെ ഈ ജീവനക്കാർ വെല്ലുവിളിക്കുന്നത് അവരുടെ സ്വകാര്യ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് എന്ന് വ്യക്തം. ഇവിടെ നരകയാതന അനുഭവിക്കുന്നത് പാവപ്പെട്ട യാത്രക്കാരും. ക്യാബിൻ ക്രൂ അംഗങ്ങളുടെ ആർത്തി. അവർ ഒരു കാര്യം തിരിച്ചറിഞ്ഞാൽ ഏറെ നല്ലത്. ഇത് പഴയ എയർ ഇന്ത്യയല്ല, ടാറ്റയുടെ പുതിയ എയർ ഇന്ത്യയാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.